എം എൻ കാരശ്ശേരി മാഷ് നമുക്കൊപ്പം ചേരുന്നു, സാമൂഹ്യ നിരീക്ഷകൻ. മാഷേ, ആരുമില്ലാത്തവർക്ക് ദൈവം തുണയെന്നാണല്ലോ പറയാറ്. ദൈവം പോലും തുണയ്ക്കാത്തൊരു ഘട്ടത്തിലാണ് ആറു മാസക്കാലം ഈ വിളവൂർക്കൽ പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നതാണ് സുലോചനാമ്മ. പത്ത് മണിക്കെത്തേണ്ട സെക്രട്ടറി പത്തരയ്ക്കും പതിനൊന്നിനും പതിനൊന്നരയ്ക്ക് എത്തുന്നു. ഇനി ഈ സെക്രട്ടറി എവിടെ പോയി എന്ന് അസിസ്റ്റന്റ് സെക്രട്ടറിക്കും അറിയില്ല, സീനിയർ സൂപ്രണ്ടിനും അറിയില്ല, സീനിയർ ക്ലർക്കിനും അറിയില്ല. പകുതിയിലേറെ ജീവനക്കാരും പത്തരയായിട്ടും ഇത് കേരളത്തിലെ വിവിധ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും എത്തിയിട്ടില്ല. ഞങ്ങൾ തത്സമയം പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഞങ്ങളുടെ ക്യാമറ കണ്ണുകൾ കണ്ട കാഴ്ചയാണ്. ഇതേപോലുള്ള എത്ര സുലോചനാമ്മമാരുടെ ജീവിതങ്ങളാണ് ഈ ഫയലുകളിൽ ഉറങ്ങുന്നുണ്ടാവുക. എം എൻ കാരശ്ശേരി മാഷേ, എന്താ നന്നാവാത്ത നമ്മൾ?
അരുൺകുമാർ, ആരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. ആരുമില്ലാത്തവർക്ക് മാധ്യമം തുണ എന്നാണ് നമ്മളിന്ന് പറയേണ്ടത്. റിപ്പോർട്ടർ ടി വിയുടെ ഈ ഇടപെടൽ വളരെ മാതൃകാപരമായി എല്ലാ മലയാളികൾക്കും വേണ്ടി ഞാൻ നിങ്ങളുടെ ചാനലിനോട് നന്ദി പറയുന്നു. എനിക്കൊരു ചെറിയ അപേക്ഷയുള്ളത്, ഇത് ഒരു സ്ഥിരം പരിപാടിയാക്കിയിട്ട് ഇപ്പോൾ സിവിൽ സ്റ്റേഷൻ, മെഡിക്കൽ കോളേജ്, university എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഈ തരത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇന്നല്ല, ഇപ്പോൾ ആളില്ലാ കസേരകൾ എന്നുള്ള ചെമ്മനം ചാക്കോവിൻ്റെ കവിത വന്നിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇരുപത് കൊല്ലമായി. അതിനും ഒരു അഞ്ചെട്ട് കൊല്ലം മുമ്പാണ് ഈ വാസുവിൻ്റെ ചുവപ്പ് നാട എന്നുള്ള നോവൽ വന്നത്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അറുപത്തി ഏഴിലാണ് എൻ്റെ ഓർമ്മ, ഓടയിൽ നിന്ന് എന്നൊരു പഴയ സിനിമയുണ്ട്, സത്യനും നസീറും കെ ആർ വിജയൊക്കെയാണ്. അതിൽ ഒരു സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങുന്ന എൻ്റെ ദുരിതം മുതുകുളം രാഘവൻപിള്ള അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പത്ത് കൊല്ലം ഒരു പേപ്പറിൻ്റെ പിന്നാലെ നടന്നു എന്നാണ് അതിൽ കാണിച്ചത്. അതൊക്കെ അതിശയോക്തിയായിരിക്കാം, പക്ഷേ എനിക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിട്ട് എനിക്ക് നാൽപ്പത് കൊല്ലത്തെ ബന്ധമുണ്ട്. ഞാൻ വിദ്യാർത്ഥിയായിട്ട് ചെന്ന് പിന്നെ അവിടെ അധ്യാപകനായി ആ ഒരു അനവധി കാലം ജോലി ചെയ്തു. അവിടുത്തെ ഓഫീസുകളിലൊക്കെ ഈ തരത്തിലുള്ള അനാസ്ഥ, എല്ലാവരും ചീത്തയാണെന്നെല്ലാം പറഞ്ഞ് അനാസ്ഥയുണ്ട്. പിന്നെ അരുൺ അറിയാമായിരിക്കും, മലയാളികൾ കൃത്യമായിട്ട് ജോലി ചെയ്യാത്ത കേരളത്തിൽ മാത്രമാണ്. മലയാളി ബോംബെയിലോ മദിരാശിയിലോ കൽക്കട്ടയിലോ ഡൽഹിയിലോ ദുബായിലോ ന്യൂയോർക്കിലോ ഫ്രാങ്ക്ഫർട്ടിലോ പാരീസിലോ ഒക്കെ ഒന്നാം തരമായിട്ട് ജോലി ചെയ്യും. നല്ല ജോലിക്കാളാണ് മലയാളികൾ. കേരളത്തിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ എന്താണ് പഞ്ചായത്ത് ഓഫീസിലെ പ്രശ്നം? ആ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു പാർട്ടിയുണ്ട്, ഒരു സംഘടനയുണ്ട്, അല്ലെങ്കിൽ ഒരു ജാതിയുണ്ട്, അല്ലെങ്കിൽ ഒരു മതമുണ്ട്. അത് ചെയ്യാൻ കഴിയില്ല കേരളത്തിൽ. ഇതിപ്പോ ഇവിടുത്തെ മുഖ്യമന്ത്രി വിചാരിച്ചാൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ കിടിലം കൊള്ളിക്കുന്ന ഒന്നായിരിക്കും. കാരണം ഒരു മെഡിക്കൽ കോളേജ് ഓഫീസിൽ അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷനിൽ അല്ലെങ്കിൽ വേറൊരു കെ സി ബി ഓഫീസിൽ ഒരു ക്യാമറ, അവിടെ C C T V camera അവിടെ ഉണ്ട്, പക്ഷെ അത് പുറത്തേക്ക് വരില്ലല്ലോ. ആ തരത്തിൽ ഇത് ഒരു പോരാട്ടമായിട്ട് റിപ്പോർട്ടർ ടി വി ഏറ്റെടുക്കണമെന്നാണ് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്.
തീർച്ചയായിട്ടും, കാരശ്ശേരി മാഷേ, ഞങ്ങളിന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ഈ വിളവൂർക്കൽ പഞ്ചായത്തിൽ എത്തുന്നതും ഈ സുലോചനാമ്മയെ കാണുന്നതും.
കാരണം നമ്മുടെ നാട്ടിലെ വർക്ക് കൾ
ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ആറു മാസമായി സുലോചനാമ്മ കിടപ്പിലായ ഭർത്താവിനെ വീട്ടിലാക്കി ഈ വിളവൂർക്കൽ പഞ്ചായത്തിൽ വന്ന് പറയുന്നു. അവരൊറ്റ കാര്യമേ panchayath സെക്രട്ടറിയോട് പറഞ്ഞുള്ളൂ ശ്രീ കാരശ്ശേരി മാഷേ. എന്താണെന്നറിയോ? അവരുടെ വീടിൻ്റെ പുറത്തോട്ട് ചാഞ്ഞു കിടക്കുന്ന മരം ഒന്ന് മുറിച്ചു തരണം. അത് മുറിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്, ചട്ടത്തിലുള്ളതാണെന്ന് ബോധ്യപ്പെട്ടു. പക്ഷേ ആ മരത്തിൻ്റെ വേര് നിൽക്കുന്നത് ഒരു പോലീസുകാരൻ്റെ പുരയിടത്തിലാണ്. ഈ panchayath അനങ്ങിയില്ല, ഈ സുലോചനാമ്മയെ കേട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ക്യാമറ കണ്ടെത്തി, തത്സമയമാണ്, ലൈവ് ആയതുകൊണ്ട് തന്നെ തടയാൻ കഴിഞ്ഞില്ല. നാലര മണിക്കൂർ കൊണ്ട് പരിഹാരമായി. തടസ്സം നിന്ന കെ എസ് ഇ ബിക്ക് മെയിൽ പോയി, സെക്രട്ടറിക്ക് മെയിൽ പോയി, പോലീസ് ഉദ്യോഗസ്ഥന് മെയിൽ പോയി. ദാ നാളെ സ്വയം മുറിച്ചു കൊടുക്കാമെന്ന് പോലീസുകാരൻ ഇമെയിലായിട്ട് മറുപടിയും പറഞ്ഞു. നാലര മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുമായിരുന്നത് ആറു മാസമായി മുടക്കി കാരശ്ശേരി മാഷെ.
അതെ അരുൺ, അതായത് നിങ്ങൾ ഇങ്ങനെ ഒരു പങ്ക്തി തുടങ്ങുകയാണെങ്കിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ അവരുടെ മൊബൈലിൽ വീഡിയോ പിടിച്ച് അല്ലെ ഫോട്ടോ പിടിച്ച് നിങ്ങൾക്ക് അയച്ചു തരും. ഇത് കേൾക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ആവേശം തോന്നും. അതായത് ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എക്ക് എം ഫില്ലിനും പി എച്ച് ഡിക്കൊക്കെ പഠിച്ച ആളാണ്. അപ്പോൾ എൻ്റെ കൂടെ റിസർച്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വിദ്യാർത്ഥി വന്നു. അപ്പോൾ ഗൈഡ്ഷിപ്പിന് അപ്ലൈ ചെയ്യണം. ഗൈഡ്ഷിപ്പിന് അപ്ലൈ ചെയ്യാൻ ഒരു കൊല്ലം കഴിയണം. അല്ലെങ്കിൽ ഞാൻ ഗവേഷണ ബിരുദം എടുത്ത എടുത്തതല്ലാത്തൊരു വിഷയത്തിൽ എൻ്റെ ഒരു പ്രബന്ധം പ്രസിദ്ധീകരിക്കണം. അപ്പോൾ ഇത് രണ്ടും കഴിഞ്ഞ് ഒരു കൊല്ലവും കഴിഞ്ഞ് വേറെ പ്രബന്ധം പ്രസിദ്ധീകരിച്ച് ഞാൻ അപേക്ഷ കൊടുത്തു. ഇത് എൻ്റെ സുഹൃത്തുക്കളാണ് ഓഫീസിലൊക്കെ ഉള്ളത്. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അത് മാഷ് വേറെ ഒരു പ്രബന്ധം തന്നിട്ടില്ല. അപ്പോൾ ആ കോളത്തിൽ അങ്ങനെ ഉണ്ട് എന്നും അതിവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നും ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഓഫീസിൽ നിന്ന് ചോദിച്ചു, നോക്കുമ്പോൾ എന്താ അത് തുറന്നു നോക്കിയിട്ടില്ല, അത് തുറന്ന് നോക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ റിട്ടയർ ചെയ്തിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമാവുകയാണ്. ഇപ്പോൾ Facebook, വാട്സപ്പ്, യൂട്യൂബ്, പണ്ട് ഞങ്ങളൊക്കെ ജോലി ചെയ്യുന്ന കാലത്താണെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ചായ കുടിക്കാൻ പോവുക, മൂന്ന് മണിക്ക് ഒരു ചായ കുടിക്കാൻ പോവുക, പിന്നെ കുറച്ച് യൂണിയൻ പ്രവർത്തനം, കുറച്ച് പരിദൂഷണം, കുറച്ച് ജോലി. അതായത് പത്ത് ദിവസം കൊണ്ട് ചെയ്യേണ്ട, അല്ല ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ട ജോലി പത്ത് ദിവസം കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് സാമാന്യമായ രീതി. മലയാളികളുടെ രീതിയല്ല, കേരളത്തിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ രീതി ഞാൻ പറയുന്നത്. അപ്പൊ ഇത് ജനങ്ങളുടെ മുമ്പാകെ വരും. ഇപ്പൊ ശബ്ദമില്ലാത്തവന്റെ ശബ്ദം നമ്മൾ പറയുമല്ലോ. അതുകൊണ്ട് മാധ്യമം, പ്രത്യേകിച്ച് ചാനൽ, ഇത് പിടിച്ചു കൊടുക്കുക എന്ന് വന്നാൽ നിങ്ങളത് പ്രഖ്യാപിക്കണം. ഞങ്ങൾ എല്ലാ ഓഫീസുകളിലും ഈ തരത്തിലുള്ള ഒരു വീക്ഷണ കേന്ദ്രം വൈകാതെ തുടങ്ങും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ മാറും. ഇവരൊക്കെ കൈക്കൂലിക്കാരൊന്നുമല്ല. ഇവിടുത്തെ നമ്മൾ പറയുമല്ലോ തൊഴിൽ സംസ്കാരം, വർക്ക് കൾച്ചർ എന്നുള്ളത് കേരളത്തിനകത്ത് വളരെ മോശമാണ്.
ശരി കാരശ്ശേരി മാഷെ, കാരശ്ശേരി മാഷ് കൂടി അഭിപ്രായപ്പെട്ട സ്ഥിതിക്ക് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണെങ്കിലും പ്രേക്ഷക സമക്ഷം അറിയിക്കുന്നു.